നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രായം നിങ്ങളുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതലാണോ കുറവാണോ? ഹൃദയത്തിന് മാത്രം എങ്ങനെയാണ് പ്രായവ്യത്യാസം ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കാൻ വരട്ടെ. പ്രിവെന്റ് റിസ്ക് ഏജ് കാൽക്കുലേറ്റർ എന്ന പേരിൽ ഹൃദയത്തിന്റെ പ്രായം കണ്ടെത്താൻ ഫ്രീ ഓൺലൈൻ ടൂൾ വികസിപ്പിച്ചിരിക്കുകയാണ് യു എസിലെ ഒരു കൂട്ടം കാർഡിയോളജിസ്റ്റുകൾ. പ്രായം, ലിംഗം, പുകവലി, മദ്യപാനം, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ശരീരഭാരം, കിഡ്നി പ്രശ്നങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് ഈ ടൂൾ ഹൃദയത്തിന്റെ പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതനുസരിച്ച് ഒരു വ്യക്തിയുടെ ഹൃദയത്തിന്റെ പ്രായം അയാളുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതലോ കുറവോ ആകാം. മുപ്പത് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെയും പ്രായമുള്ളവരുടെ വിവരങ്ങളാണ് ഇത്തരത്തിൽ വിലയിരുത്താൻ സാധിക്കുക. ജീവിതശൈലി എങ്ങനെയാണ് ഹൃദയാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നത് എന്ന് വിലയിരുത്താനായി ആളുകൾക്കിടയിൽ ബോധവൽക്കരണം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രിവെന്റ് റിസ്ക് ഏജ് കാൽക്കുലേറ്റർ എന്ന പേരിൽ ഇങ്ങനെയൊരു ടൂൾ വികസിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നു. യഥാർത്ഥ പ്രായത്തേക്കാൾ ഒന്ന് അല്ലെങ്കിൽ രണ്ട് വയസ്സാണ് ഹൃദയത്തിന് പ്രായക്കൂടുതലെങ്കിൽ അത് ഗുരുതര പ്രശ്നമല്ല. എന്നാൽ യഥാർത്ഥ പ്രായത്തേക്കാൾ അഞ്ച് വയസ്സോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ അത് വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട പ്രശ്നമാണെന്ന് കാർഡിയോളജിസ്റ്റുകൾ പറയുന്നു. ഈ ടൂൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ പ്രായം കാൽക്കുലേറ്റ് ചെയ്ത അമേരിക്കക്കാർ ഞെട്ടിക്കുന്ന സത്യമാണ് തിരിച്ചറിഞ്ഞത് എന്ന് പറയുന്നു. ഹൃദയപ്രായം കാൽക്കുലേറ്റ് ചെയ്ത പതിനാലായിരം അമേരിക്കക്കാരിൽ പകുതിയിലധികം പേരുടെ ഹൃദയത്തിന്റെ പ്രായം അവരുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതലായിരുന്നു. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരുടെ ഹൃദയത്തിനാണ് കൂടുതൽ പ്രായമായിരിക്കുന്നതെന്ന് North West University Feinberg School of മെഡിസിനിലെ ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തി. ജമ കാർഡിയോളജിയിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ജീവിതശൈലി വിലയിരുത്തിയാണ് ഹൃദയപ്രായം നിശ്ചയിക്കുന്നതെങ്കിലും ഈ ടൂൾ ഒരു ഡോക്ടറിന് പകരമാകില്ല. അതുകൊണ്ട് തന്നെ ഇവയുടെ വിലയിരുത്തലുകൾ അന്തിമമല്ലെന്നും വിദഗ്ധ ഉപദേശങ്ങൾക്കായി ഡോക്ടറെ സമീപിക്കുക തന്നെ വേണമെന്നും കാർഡിയോളജിസ്റ്റുകൾ വ്യക്തമാക്കി. ഹൃദയത്തിന് പ്രായമാകുന്നത് കുറയ്ക്കുവാനും ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുവാനും ചില നിർദ്ദേശങ്ങൾ കൂടി കാർഡിയോളജിസ്റ്റുകൾ മുന്നോട്ട് വയ്ക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണ രീതി പിന്തുടരുക, അമിതവണ്ണത്തിലേക്ക് എത്താതെ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക, മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക, മികച്ച ഉറക്കം ഉറപ്പുവരുത്തുക, പുകവലി, മദ്യപാനം എന്നിവ ഉപേക്ഷിക്കുക, ഹൃദയത്തിന്റെ ആരോഗ്യം ഉറപ്പുവരുത്തുവാൻ കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തുക എന്നിവയാണ് അവ. പ്രിവെന്റ് റിസ്ക് ഏജ് കാൽക്കുലേറ്റർ അമേരിക്കക്കാരെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ചതാണെങ്കിലും ഇന്ത്യക്കാർക്കും ഏഷ്യൻസിനുമായി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ടൂളുകളും ഓൺലൈനിൽ കാണാൻ സാധിക്കും. ചെറുപ്പക്കാർക്കിടയിൽ പോലും ഹൃദ്രോഗവും അതുമായി ബന്ധപ്പെട്ട മരണങ്ങളും കൂടുതൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ കാൽക്കുലേറ്റർ.